ഊർധ്വം ബ്രഹ്മാണി മേ രക്ഷേ അധസ്തഥാ വൈഷ്ണവീ തഥാ അധസ്തൈഷ്ണവീ തഥാ ഏവം ദശ ദിശോ രക്ഷേ ചാമുണ്ഡാ ശവവാഹന. ഊർധ്വം ബ്രഹ്മാണി മേ രക്ഷേ ദതസ്താ വൈഷ്ണവീ തഥാ ഏവം ദശ ദിശോ രക്ഷേ ചാമുണ്ഡാ ശവവാഹന. ബ്രഹ്മാണി ഹേ ബ്രഹ്മാണി ഹേ ബ്രഹ്മശക്തി, ഊർധ്വം മേ രക്ഷേ, ഊർധ്വം മുകളിൽ, മുകളിൽ മേ എന്നെ രക്ഷേ രക്ഷിച്ചാലും. ഊർധ്വം ബ്രഹ്മാണി മേ രക്ഷേ, ഊർധ്വം ബ്രഹ്മാണി മേ രക്ഷേ. അധസ്ഥാൽ, അധസ്ഥാൽ തഥാ അധസ്ഥാൽ വൈഷ്ണവി, അവിടെ വൈഷ്ണവി തഥാ വൈഷ്ണവി അധസ്ഥാൽ തഥാ അതുപോലെ വൈഷ്ണവി അതുപോലെ തന്നെ അധോഭാഗത്ത്, അധസ്ഥാൽ അധോഭാഗത്ത്, അധോഭാഗത്ത് രക്ഷിക്കട്ടെ. തഥാ അതുപോലെ അങ്ങനെ ബ്രഹ്മാണി മുകളിൽ രക്ഷിക്കുന്നത് പോലെ തന്നെ വൈഷ്ണവി അധസ്ഥാൽ രക്ഷേൽ താഴെ അധോഭാഗത്ത് രക്ഷിക്കട്ടെ. ഏവം ദശ ദിശോ ഇങ്ങനെ 10 ദിക്കുകൾ ഇപ്രകാരം, ഏവം ഇപ്രകാരം ഇങ്ങനെ 10 ദിക്കുകൾ പ്രകാരം 10 ദിക്കുകളിലും ശവവാഹന പ്രേതാസനത്തിൽ വസിക്കുന്ന ചാമുണ്ഡാരക്ഷേൽ ചാമുണ്ഡാദേവി രക്ഷിക്കട്ടെ. ഇങ്ങനെ 10 ദിക്കിലും ശവവാഹനയായ ചാമുണ്ഡാദേവി രക്ഷിക്കട്ടെ. നമ്മൾ പറഞ്ഞു ദേവി ഏകമാണുള്ളൂ. വിവിധമായ ഭാവങ്ങളിൽ വിവിധമായ രൂപങ്ങളിൽ ദേവി നമ്മെ രക്ഷിക്കുന്നതിന് വേണ്ടി വരുന്നതാണ്. നമ്മൾ ആ രൂപം ദേവി സാഹചര്യങ്ങൾക്കനുസരിച്ച് ആവശ്യങ്ങൾക്കനുസരിച്ച് സ്വീകരിക്കുന്നതാണ്. ദേവി ഒരെണ്ണമേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ. ആ പ്രകൃതി ശക്തിയാണ്, ആ ഈശ്വര ശക്തിയാണ് നമ്മൾ ചാമുണ്ട എന്ന രീതിയിൽ സ്വീകരിക്കുന്നത്. ബ്രഹ്മാണി ഹേ ബ്രഹ്മ ഊർധ്വം ബ്രഹ്മാണി മേ രക്ഷേ തതസ്തൈഷ്ണവീ തഥാ ഏവം ദശ ദിശോ രക്ഷേ ചാമുണ്ഡാ ശവവാഹന.
ബ്രഹ്മാണി ഊർധ്വം മേ രക്ഷേൽ വൈഷ്ണവി അധസ്താൽ രക്ഷേൽ ഏവം ദശദിശോ ശവവാഹന ചാമുണ്ട രക്ഷേൽ. ചാമുണ്ട ദശദിശോ അധസ്താൽ വൈഷ്ണവി ഊർധ്വം ബ്രഹ്മാണി. ഇങ്ങനെ താഴെയും മുകളിലുമായിട്ട് നിന്ന് ആദ്യം കണ്ട ഇന്നലെയും ഇന്ന് കണ്ട നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട ആ 8 ദിക്കുകൾ, ഇപ്പോൾ കാണുന്ന ഈ 2 ദിക്കുകൾ ഊർധ്വവും താഴെയും, അങ്ങനെ ഈ 8 ദിക്കുകളും പിന്നെ മുകളിലും താഴെയും കൂടെ അങ്ങനെ വരുന്ന 10 ദിക്കുകളെ മൊത്തം പ്രേതാസനത്തിൽ വസിക്കുന്ന ആ ചാമുണ്ഡാദേവി നമ്മെ രക്ഷിക്കട്ടെ. ഊർധ്വം ബ്രഹ്മാണി മേ രക്ഷേ ദദസ്താ വൈഷ്ണവീ തഥാ ഏവം ദശ ദിശോ രക്ഷേ ചാമുണ്ഡാ ശവവാഹന. അങ്ങനെ ആ ദേവി 10 ദിക്കുകളെയും രക്ഷിക്കുന്നതായിട്ട് നമ്മൾ സങ്കല്പിച്ചുകൊണ്ട് 10 ദിക്കുകളെയും ആ ദേവി നമ്മെ സംരക്ഷിക്കുമെന്ന് ഉറപ്പിച്ച് ആ ദേവിയുടെ അനുഗ്രഹം നമ്മൾ വാങ്ങുകയാണ്. അപ്പോൾ ദേവിയെ നമ്മൾ 2 രൂപത്തിൽ കണ്ടു അല്ലേ? സപ്തമാതൃക്കൾ എന്ന രൂപത്തിൽ കണ്ടു, നവദുർഗ എന്ന രൂപത്തിൽ കണ്ടു. അങ്ങനെ നവദുർഗ സപ്തമാതൃക്കളായി വരുന്ന ദേവി നമ്മൾ 10 ദിക്കിലും അവരുടെ അവതാരങ്ങളിലൂടെ രൂപഭാവങ്ങളിലൂടെ 10 ദിക്കിലും നിന്ന് രക്ഷിക്കുന്നതായി നമ്മൾ പ്രാർത്ഥിച്ചു, സങ്കല്പിച്ച് പ്രാർത്ഥിച്ചു. ഇനി നമ്മളുടെ ഓരോ അവയവങ്ങളിലും ഓരോ ദേവിക്ക് സ്ഥാനം കൊടുക്കുകയാണ്. ആ ദേവി എല്ലാം ദേവി ഒന്ന് തന്നെ, പക്ഷെ പ്രത്യേക നാമങ്ങളിലൂടെ. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ ഇനി നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഓരോ അവയവങ്ങളിലും ദേവിയുടെ പ്രാധാന്യം കണ്ടുകൊണ്ടാണ് നമ്മൾ അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാൻ പോകുന്നത്. നമ്മുടെ ഓരോ അവയവങ്ങളും നമ്മൾ ദേവിക്കായി കൊടുക്കുകയാണ്. ആ ദേവി അങ്ങനെ ഓരോ അവയവങ്ങളിലും ഒരു കവചമായി നിന്ന് നമ്മെ സംരക്ഷിക്കും. അപ്പോൾ ദേവീ കവചം എല്ലാവരും ദിവസവും വായിക്കുക എന്നാണ് ഇതിൻ്റെ അർത്ഥം. കാരണം ദേവി ഒരു കവചമായി നിന്ന് നമ്മെ സംരക്ഷിക്കും.